ദേശീയ ചലച്ചിത്ര അവാർഡിൽ വൻ അഴിച്ചുപണിയാണ് നടന്നിരിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെയും അഭിനേത്രി നർഗീസ് ദത്തിന്റെയും പേരുകൾ ഒഴിവാക്കിയത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണം ഉയർന്നു കഴിഞ്ഞു. മികച്ച നവാഗത സംവിധായകന് നൽകുന്ന indiragandhi അവാർഡ് സംവിധായകന്റെ മികച്ച നവാഗത ചിത്രമെന്ന് പുനർനാമകരണം ചെയ്തു. ദേശീയോദ്ഗ്രഥനത്തിനുള്ള മികച്ച ഫീച്ചർ ഫിലിമിനുള്ള nargisdutt അവാർഡ് ഇനി അറിയപ്പെടുക മികച്ച ഫീച്ചർ ഫിലിം എന്നു മാത്രമായിരിക്കും. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ പേരൊഴിവാക്കിയത് കേന്ദ്ര സർക്കാർ അജണ്ടയാണെന്ന ആക്ഷേപം ഉയർന്നു. കേരള നിയമസഭയിൽ KT Jaleel ഈ വിഷയം ചർച്ച ചെയ്തു. വാർത്താ വിതരണ മന്ത്രാലയം അഡീഷണൽ സെക്രട്ടറി നീരജ ശേഖറിന്റെ അധ്യക്ഷതയിലുള്ള സമിതിയിലെ ഏക മലയാളി അംഗം priyadarshan ഇതിൽ വലിയ പങ്കുണ്ടെന്ന് KT Jaleel MLA ആരോപിച്ചു. ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ ആരെങ്കിലും പ്രതികരിച്ചോ എന്നും ജലീൽ നിയമസഭയിൽ ചോദിച്ചു. നീരജ ശേഖറിന്റെ അധ്യക്ഷതയിലുള്ള സമിതിയിൽ priyadarshan പുറമെ വിപുൽ ഷാ, ഹൗബം പബൻകുമാർ, സെൻസർ ബോർഡ് അധ്യക്ഷൻ പ്രസൂൺ ജോഷി, ഛായാഗ്രാഹകൻ S Nallamuthu എന്നിവരാണ് ഉണ്ടായിരുന്നത്. മാറ്റങ്ങൾ സംബന്ധിച്ച ശുപാർശകൾ ഡിസംബറിലാണ് നൽകിയതെന്ന് priyadarshan പറഞ്ഞു. 2022-ലെ 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളുടെ ചട്ടങ്ങളിലാണ് ഇത് സംബന്ധിച്ച മാറ്റം വരുത്തിയിരിക്കുന്നത്. 1984-ലാണ് നവാഗത സംവിധായകനുള്ള പുരസ്കാരം ഇന്ദിരാഗാന്ധിയുടെ സ്മരണാർത്ഥമാക്കിയത്. നർഗീസ് ദത്തിന്റെ പേര് 1965-ൽ 13ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം മുതൽക്കാണ് ചേർത്തത്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് എല്ലാ വർഷവും ഇന്ത്യൻ ചലച്ചിത്ര പ്രതിഭകൾക്ക് നൽകുന്ന ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിനുള്ള പാരിതോഷികം 10 ലക്ഷം രൂപയിൽ നിന്ന് 15 ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. സ്വർണ്ണകമലം അവാർഡുകൾക്കുള്ള സമ്മാനത്തുക 3 ലക്ഷം രൂപയായും രജതകമലം ജേതാക്കൾക്ക് 2 ലക്ഷം രൂപയായും വർദ്ധിപ്പിച്ചു. ഇങ്ങനെ വിവിധ വിഭാഗങ്ങളിൽ സമ്മാനത്തുക വർദ്ധിപ്പിച്ച സമിതി സിനിമാ ലോകത്തിന്റെ പ്രശംസ പിടിച്ചുപറ്റുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെയും നർഗീസ് ദത്തിന്റെയും പേരൊഴിവാക്കിയതിലുള്ള വിമർശനങ്ങളും ഏറ്റുവാങ്ങുന്നു.